സമുദായത്തിന്റെ ഐക്യവും സമുദായത്തിന്റെ നേതൃശക്തിയും അതൊരു പോറലും ഏൽക്കാതെ നിലനിൽക്കണം എന്ന് അത്തിപ്പറ്റ ഉസ്താദ് അവർ പറയാറുണ്ടായിരുന്നു. സമുദായത്തിലൊരു അമീർ വേണം, ആ അമീറിന് കീഴിൽ സമുദായം ഒന്നിച്ചു നിൽക്കണം. വിശ്വാസപരമായിട്ടും അല്ലെങ്കിൽ ആശയപരമായിട്ടും ഒക്കെ തന്നെ ഭിന്ന നിലപാടുകൾ ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം. പക്ഷേ പൊതുവിഷയത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് അത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ മറ്റാരെക്കാൾ മറ്റെല്ലാവരെ പോലെ തന്നെ ഇസ്സത്തോടെ ജീവിക്കുന്നവരായിരിക്കണം. ഖായിദെ മില്ലത്ത് പറഞ്ഞ ഹോണറബിൾ എക്സിസ്റ്റൻസ്, ആ ഹോണറബിൾ എക്സിസ്റ്റൻസിനെ, അഭിമാനകരമായിട്ടുള്ള അസ്തിത്വത്തെ സൂഫി ഭാഷയിലൂടെ മലയാള മനസ്സിന് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള മഹാവ്യക്തിത്വമാണ് അത്തിപ്പറ്റ ഉസ്താദ്. സമുദായത്തിന്റെ ഐക്യവും സമുദായത്തിന്റെ നേതൃശക്തിയും അതൊരു പോറലും ഏൽക്കാതെ നിലനിൽക്കണം എന്ന് അത്തിപ്പറ്റ ഉസ്താദ് അവർ പറയാറുണ്ടായിരുന്നു. സമുദായത്തിലൊരു അമീർ വേണം, ആ അമീറിന് കീഴിൽ സമുദായം ഒന്നിച്ചു നിൽക്കണം. വിശ്വാസപരമായിട്ടും അല്ലെങ്കിൽ ആശയപരമായിട്ടും ഒക്കെ തന്നെ ഭിന്ന നിലപാടുകൾ ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം. പക്ഷേ പൊതുവിഷയത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് അത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ മറ്റാരെക്കാൾ മറ്റെല്ലാവരെ പോലെ തന്നെ ഇസ്സത്തോടെ ജീവിക്കുന്നവരായിരിക്കണം. ഖായിദെ മില്ലത്ത് പറഞ്ഞ ഹോണറബിൾ എക്സിസ്റ്റൻസ്, ആ ഹോണറബിൾ എക്സിസ്റ്റൻസിനെ, അഭിമാനകരമായിട്ടുള്ള അസ്തിത്വത്തെ സൂഫി ഭാഷയിലൂടെ മലയാള മനസ്സിന് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള മഹാവ്യക്തിത്വമാണ് അത്തിപ്പറ്റ ഉസ്താദ്. സമുദായത്തിന്റെ ഐക്യവും സമുദായത്തിന്റെ നേതൃശക്തിയും അതൊരു പോറലും ഏൽക്കാതെ നിലനിൽക്കണം എന്ന് അത്തിപ്പറ്റ ഉസ്താദ് അവർ പറയാറുണ്ടായിരുന്നു. സമുദായത്തിലൊരു അമീർ വേണം, ആ അമീറിന് കീഴിൽ സമുദായം ഒന്നിച്ചു നിൽക്കണം. വിശ്വാസപരമായിട്ടും അല്ലെങ്കിൽ ആശയപരമായിട്ടും ഒക്കെ തന്നെ ഭിന്ന നിലപാടുകൾ ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം. പക്ഷേ പൊതുവിഷയത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് അത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ മറ്റാരെക്കാൾ മറ്റെല്ലാവരെ പോലെ തന്നെ ഇസ്സത്തോടെ ജീവിക്കുന്നവരായിരിക്കണം. ഖായിദെ മില്ലത്ത് പറഞ്ഞ ഹോണറബിൾ എക്സിസ്റ്റൻസ്, ആ ഹോണറബിൾ